നമസ്കാരം. കൊല്ലം കല്ലുംതാഴത്തുള്ള സിനിമ റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരാൾ ക്യാമറയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, സിനിമാ നടന്മാരുടെ ഒരു ഫോട്ടോ ഗ്യാലറി തന്നെ ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. എല്ലാത്തിലും ഒരു സിനിമ ടച്ച് ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ മെനു കാർഡിൽ തന്നെ ആ ഒരു വ്യത്യസ്തത നമുക്ക് കാണാൻ സാധിക്കും. ഉള്ളടക്കമെന്നാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു മീൽസ്, ഒരു നൂഡിൽസ്, എഗ് നൂഡിൽസ്, ഒരു ചിക്കൻ ബിരിയാണി.
വിജയ്, രജനീകാന്ത്, സൂര്യ, വിക്രം, അജിത്ത്, പ്രഭാസ്, അങ്ങനെ ഇഷ്ടംപോലെ ഏഹ്, സിനിമാ നടന്മാരുടെ ഫോട്ടോസ് അവിടെ കൊടുത്തിരുന്നത്. അതിൽ മമ്മൂട്ടി, മോഹൻലാൽ, ഇന്നസെൻറ്റ്, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, ഗണേഷ് കുമാർ, ജയസൂര്യ, കലാഭവൻ മണി, മധു, അങ്ങനെ ഇഷ്ടംപോലെ സിനിമാ നടന്മാരുടെ ഫോട്ടോ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു താലി മീൽസും അതുപോലെ ചെമ്പല്ലി ഫ്രൈയും ബിരിയാണിയും നൂഡിൽസുമാണ്. കിച്ചണെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫുഡ് ഓർഡർ എടുക്കാൻ വന്ന ആളോട് ഞാൻ കിച്ചൺ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളി മാനേജരോട് ചോദിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് നമുക്ക് പെർമിഷൻ കിട്ടിയില്ല, തിരക്ക് കാരണം എന്നാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഈ ഭക്ഷ്യവിഷബാധയൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, ആളുകൾ മരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ സർക്കാർ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാർക്കും കിച്ചൺ കാണാനുള്ള സൗകര്യം ഒരുക്കി തരണം, അല്ലെങ്കിൽ ഓപ്പൺ കിച്ചണായിട്ട് ഇത് പ്രവർത്തിക്കണം, റെസ്റ്റോറൻറ്റുകൾ പ്രവർത്തിക്കണം എന്നൊക്കെയുള്ള നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഏഹ്, മിക്കവാറും റെസ്റ്റോറൻറ്റുകളിലൊക്കെ നോ അഡ്മിഷനാണ് കിച്ചണിന് മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ചില റെസ്റ്റോറൻറ്റുകളിൽ വളരെ ആത്മവിശ്വാസത്തോടെ എത്ര തിരക്കാണെങ്കിൽ പോലും കിച്ചൺ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹരിപ്പാട് കുമാരപുരത്തുള്ള ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട. അവരോട് ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്കൊന്ന് കിച്ചൺ കാണണമെന്ന് പറഞ്ഞപ്പോൾ നല്ല തിരക്കുണ്ട് ആ സമയത്ത്, നല്ല തിരക്ക്, ഉച്ചയ്ക്ക് ഊണ് നടക്കുന്ന സമയത്ത് നല്ല തിരക്കുണ്ട്. അപ്പോൾ അവർ കിച്ചൺ കാണിച്ചു തന്നു. അവർക്ക് അപ്പോൾ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഉറപ്പുണ്ട് അവരുടെ കിച്ചൺ നല്ല വൃത്തിയുള്ളതാണെന്ന്. ഇവിടെയും പുറമേ നല്ല വൃത്തിയുണ്ട്, നല്ല ആംബിയൻസ് ആണ്, നല്ല പോസിറ്റീവ് വൈബുള്ള ആംബിയൻസ് ആണ്. അതുപോലെ അകത്തും കിച്ചണിലും നല്ല വൃത്തി പ്രതീക്ഷിക്കുന്നുണ്ട്. ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെജിറ്റേറിയൻ താലി മീൽസ് ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഫിഷ് ഫ്രൈ നല്ലതായിരുന്നു, ചെമ്പല്ലി ഫ്രൈ ആയിരുന്നു, നല്ലതായിരുന്നു, നല്ല ഫ്രഷ് ആയിരുന്നു, നല്ല ചൂടോടെ കിട്ടിയതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ബിരിയാണിയും നൂഡിൽസും കുഴപ്പമില്ലായിരുന്നു. ഭക്ഷണത്തെക്കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്.
അതിഗംഭീരം സൂപ്പർ എന്നൊന്നും ഞാൻ തള്ളുന്നില്ല, എനിക്കിഷ്ടപ്പെട്ടു, ഓക്കെയാണ്. ഈ ഭക്ഷണകാര്യത്തിൽ പലർക്കും പല രുചികളാണല്ലോ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. വില വിവരം കൂടെ ഞാൻ പറഞ്ഞുതരാം. വെജിറ്റേറിയൻ താലി മീൽസിന് അതിന് സൂപ്പർ സ്റ്റാർ എന്നാണ് അവർ പറയുന്നത്, നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. നൂഡിൽസിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. ചെമ്പല്ലി ഫ്രൈക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ബിരിയാണിക്ക് നൂറ്റി എഴുപത് രൂപയാണ്. ടോട്ടൽ എണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നൂറ്റി ഒൻപത് രൂപ നമുക്ക് ബില്ലായിട്ടുണ്ട്. നിങ്ങൾ ഈ സിനിമാ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കൊല്ലം കല്ലുംതാഴത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. നമുക്കറിയാം, കല്ലുംതാഴം എന്ന് വെച്ചാൽ ബൈപ്പാസ് റോഡാണ്. അവിടെ നിന്ന് കയറി വരുമ്പോഴാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ലെഫ്റ്റ് സൈഡിലാണ്. കല്ലുംതാഴം ബൈപ്പാസിൽ നിന്ന് കയറി വരുന്ന ആൾക്കാരാണെങ്കിൽ ലെഫ്റ്റ് സൈഡാണ്. കൊല്ലം ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത് റൈറ്റ് സൈഡാണ്. കല്ലുംതാഴത്തിന് തൊട്ട് മുമ്പായിട്ട് റൈറ്റ് സൈഡാണ്.